നാട് വിട്ട് നിൽക്കുന്ന നമ്മളെപ്പോലുള്ള പ്രവാസികൾക്ക് ഇതുപോലുള്ള ആഘോഷങ്ങളും ഉത്സവങ്ങളൊക്കെയല്ലേ മനസ്സിന് സന്തോഷം തരുന്നതും നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ മിസ്സ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നതും ഇതുപോലുള്ള കാര്യങ്ങളിലാണല്ലേ. ഇന്ന് ഞാനുള്ളത് ഡോംബുവിലി ഈസ്റ്റിലെ പാണ്ഡുരംഗവാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് P&T കോളനിയുടെ 30-ാമത് ayyappan മണ്ഡല pooja ആഘോഷത്തിലാണ്. അപ്പോൾ ഇവിടെ ഇതാ എല്ലാവരും നട തുറക്കാൻ വേണ്ടി കാത്തുക്കുവാണേ. വൈകുന്നേരത്തെ pooja കഴിഞ്ഞിട്ട് ayyappan എ കാണാനും പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഞാനും ആ ലൈനിൽ നിന്നു. എന്നിട്ട് നട തുറന്ന സമയത്ത് ഭഗവാനെ നന്നായി കണ്ട് പ്രാർത്ഥിച്ച് ആ ഒരു അനുഭവം ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ അമ്പലത്തിലൊക്കെ പോകുന്ന ആ അതേ അനുഭവം തന്നെയാണ് കേട്ടോ നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നത്. ഈ ഒരു കാഴ്ചയും ഇതൊക്കെ നമ്മളെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ്. നിലവിളക്കിന്റെ ആ ഒരു പ്രകാശവും അവിടുത്തെ കർപ്പൂരത്തിന്റെ ഗന്ധവും അതൊക്കെ ആകുമ്പോഴേ നമ്മളെ മനസ്സ് ശരിക്കും നമ്മൾ ദൈവത്തിന്റെ അടുത്തോട്ടെത്തുന്ന രീതിയിലാണ് കേട്ടോ ഫീൽ ഉണ്ടാവുക. പിന്നെ അമ്പലത്തിന്റെ ആ ഒരു ഭംഗിയൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മരത്തിന്റെ പണിയിലാണ് അമ്പലമൊക്കെ ഉണ്ടാക്കിയത്. 18-ാം പടിയും പിന്നെ അതിന്റെ മുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ നിറപറയും ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ഒരുപാട് നൊസ്റ്റാൾജിയാണ് മനസ്സിൽ ഓടി വരുന്നത് കേട്ടോ. കുട്ടിക്കാലത്ത് നാട്ടിലുണ്ടാവുന്ന സമയത്ത് അമ്പലങ്ങളിലും എവിടെയാണെങ്കിലും ഉത്സവം ഉണ്ടെങ്കിലും പോവാത്ത അമ്പലങ്ങൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാ ഉത്സവങ്ങളും പോയി കാണുമായിരുന്നു. ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും കുട്ടിക്കാലമൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ അമ്പലത്തിലൊക്കെ തൊഴുത് പ്രാർത്ഥിച്ച ശേഷം ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള നെയ്പ്പായസമല്ല, ശർക്കര പായസം, നല്ല നെയ്യൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നാട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അതേ ഒരു രുചിയായിരുന്നു കേട്ടോ ഈ ഒരു പായസത്തിന്. അപ്പോൾ ആ പായസമൊക്കെ വിളമ്പുന്ന അങ്കിൾമാരൊക്കെ സംസാരിച്ചേ. അതൊക്കെ കഴിഞ്ഞിതാ ഇനിയിപ്പോൾ സ്റ്റേജിൽ പ്രോഗ്രാമൊക്കെ തുടങ്ങാൻ പോവാന്നേ. കണ്ടില്ലേ, ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലുള്ള ദൂരത്തും അടുത്തൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഹനുമാൻ മന്ദിരമാണ് കേട്ടോ ഇത്.
திலகங்கள் மாலை அவர் தன் மார்பிலே பூமாலை சாற்றினார், சீதை மாலை மாற்றினார். மால் நடந்து மதிலரங்கள் மாலை அவர் தன் மார்பிலே பூமாலை சாற்றினார், சீதை மாலை மாற்றினார். மாலை சாற்றினார், சீதை மாலை மாற்றினார்.
ക്ലാസിക്കൽ ഡാൻസിലെ അതുല്യമായിട്ടുള്ളൊരു പ്രതിഭ തന്നെയാണ് കേട്ടോ നമ്മുടെ RLV Ramakrishnan sir, Kalabhavan മണിച്ചേട്ടൻ്റെ സഹോദരൻ. ഇദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ നൃത്തം ഇത്ര പെട്ടെന്ന് എനിക്ക് നേരിട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല കേട്ടോ. ഒരുപാട് നേരം കണ്ട് നിന്ന് പോയേ, അത്രയും അവിസ്മരണീയമായ ഒരു പെർഫോമൻസ് ആയിരുന്നു കേട്ടോ സാറിൻ്റേത്.
ദൂരം ജനന മരണ ഭയ ശോകവിദൂരം ജനന മരണ ഭയ ശോകവിദൂരം ജനന.
എല്ലാ ഡാൻസും ഒന്നിനൊന്ന് വ്യത്യസ്തമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നേ. ഈ ഒരു ഡാൻസിൻ്റെ വേറെ കോൽക്കളി ടൈപ്പൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ക്ലാസിക്കൽ ഡാൻസിലാണ് കേട്ടോ ഈ ഇങ്ങനെ ഷോളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡാൻസ് ഞാൻ കണ്ടത്. അപ്പോൾ 2 ദിവസമായി ഞാനിവിടെ പ്രോഗ്രാമിന് വരുന്നത്. 2 ദിവസം, അതായത് തലേ ദിവസം സന്നിധാനന്ദൻ്റെ ടീമിൻ്റെ ഗാനമേളയായിരുന്നു, ഭക്തിഗാനമേള. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ദിവസം ഉണ്ടായതാണ് ഈ നൃത്ത പ്രോഗ്രാമൊക്കെ. അപ്പോൾ ഇതിൻ്റെ പിറ്റേ ദിവസം, അതായത് 7-ാം തീയതി ലാസ്റ്റ് ഡേ, പഞ്ചാരി മേളവും താലപ്പൊലിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നാട് വിട്ട് നിൽക്കുന്ന നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോകും, ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യുന്നത് വളരെ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ പോവാനും പങ്കെടുക്കാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ പ്രോഗ്രാമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടത്തിൽ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലേ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ ഹൈപ്പ് തരാനും വിട്ടുപോകരുതേ. അപ്പോൾ മുംബൈയിലാണ് ഞങ്ങൾ. മുംബൈയിലുള്ള ഓരോ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ വ്ളോഗായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ.
അച്ഛൻ കോവിൽ മണിയടിച്ചേ, ആര്യങ്കാവിൽ നട തുറന്നേ. അച്ഛൻ കോവിൽ മണിയടിച്ചേ, ആര്യങ്കാവിൽ നട തുറന്നേ. കുളത്തുപുഴ ബാലകനെ, പന്തളനാടിൻ തിരുമകനെ, പാദബലം നൽകണേ. തിന്തകത്തോ സ്വാമി തിന്തകത്തോ അയ്യപ്പ, തിന്തകത്തോ തിന്തകത്തോ അയ്യപ്പ സ്വാമി അയ്യപ്പ, തിന്തകത്തോ തിന്തകത്തോ അയ്യപ്പ സ്വാമി അയ്യപ്പ. നെഞ്ചകത്തായി കുടി.